പ്രശസ്തമാക്കിയ കലാരൂപമാണ് കഥകളി. 300 വർഷത്തെ പഴക്കമേ ഉള്ളൂ ഈ കലാരൂപത്തിനെങ്കിലും അതിൻ്റെ ഗാംഭീര്യവും നൃത്ത സംഗീത മേള സാകല്യവും രൂപഭംഗിയും ഒരു ഉത്തമ കലാരൂപമാക്കി അതിനെ മാറ്റുന്നു. പുരാണങ്ങളിൽ നിന്നും ഐതിഹ്യങ്ങളിൽ നിന്നുമുള്ള കഥകളാണ് പ്രമേയമാകുന്നത് എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. രംഗത്തവതരിപ്പിക്കുന്ന അടിസ്ഥാനമായ തിരക്കഥയാണ് ആട്ടക്കഥ. പല അംഗങ്ങളുള്ളതായിരിക്കും ആട്ടക്കഥ. ഓരോന്നും ഗാനരൂപത്തിലാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. കർണാടക സംഗീതത്തിലും സോപാന സംഗീതത്തിനും അടിസ്ഥാനമാക്കിയതാണ് കഥകളി സംഗീതം. ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ഈ മാസ്മരിക സംഗീത വിരുന്നാണ്. ഇത് അവതരിപ്പിക്കാനായി എത്തിയ കോട്ടയ്ക്കൽ മധു അവർകളെ പറ്റി നാല് വാക്ക് പറയുവാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിരിക്കുന്നു. കോട്ടയ്ക്കൽ മധു അവർകൾ ആഗോളതലത്തിൽ അറിയപ്പെടുന്ന കഥകളി പദപാട്ടുകാരനും സംഗീതജ്ഞനും രചയിതാവുമാണ്. സംഗീതപ്രേമികളായ പരേതനായ കെ ഗോവിന്ദൻ നായരുടെയും കെ സത്യഭാമയുടെയും മകനായി 1968 ഒക്ടോബർ 26-ാം തീയതി ജനിച്ചു. അദ്ദേഹത്തിന് കർണാടക സംഗീതത്തിൽ പരമേശ്വര അയ്യരുടെ കീഴിൽ ആദ്യ ശിക്ഷണം ലഭിച്ചു. പിന്നീട് 1980-ൽ കഥകളി സംഗീതം പഠിക്കാൻ PSV നാട്യസംഘത്തിൽ ചേർന്നു. അവിടെ നിന്നും അദ്ദേഹത്തിന് കലാമണ്ഡലം നീലകണ്ഠൻ നമ്പീശൻ, കലാമണ്ഡലം ഉണ്ണികൃഷ്ണക്കുറുപ്പ്, കോട്ടയ്ക്കൽ ഗോപാലപിഷാരടി, കോട്ടയ്ക്കൽ പരമേശ്വരൻ നമ്പൂതിരി എന്നിവരുടെ കീഴിൽ പരിശീലനം ലഭിച്ചിട്ടുണ്ട്. ഇക്കാലയളവിൽ 10 വർഷത്തോളം ശ്രീ മാധവൻ നായരിൽ നിന്നും കർണാടക സംഗീതവും കൂടി പഠിച്ചു. അവാർഡുകൾ. പഠിക്കുന്ന കാലത്ത് തന്നെ മുണ്ടയ വെങ്കടകൃഷ്ണ ഭാഗവതാർ കഥകളി മ്യൂസിക് മത്സരത്തിൽ പ്രൈസ് ലഭിച്ചു. കൂടാതെ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഗുരു തന്നെ പൊന്നാട അണിയിച്ചു ആദരിക്കുകയുണ്ടായി. 2016-ൽ കേരള സാഹിത്യ അക്കാദമി കലാശ്രീ അവാർഡ് നൽകി ആദരിച്ചു. All India Radio A grade കലാകാരനാണ്. 2016-ൽ ജന്മനാട്ടിൽ വെച്ച് ആഗോള കലാസ്വാദകർ വീരശൃംഖല സമ്മാനിച്ചിട്ടുണ്ട്. Can award നേടിയ വാനപ്രസ്ഥം, ആനന്ദഭൈരവി, മിനുക്ക് ഡോക്യുമെൻ്ററി, സ്വപ്നം, ഞാൻ കാമ്പോജി, മധുരമീ യാത്ര എന്നിവയിൽ പാടാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോട്ടയ്ക്കൽ PSV നാട്യസംഘത്തിന്റെ സീനിയർ ഫാക്കൽറ്റി മെമ്പറായി സേവനം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നു. ശ്രീ കോട്ടയ്ക്കൽ മധു അവർകളെ ശ്രീ MN Babu ക്ഷേത്ര ക്ഷേമ സമിതിയുടെ പ്രസിഡന്റ് ആദരിക്കുന്നു.
അദ്ദേഹത്തിൻ്റെ ഒപ്പം പാടുന്ന ശ്രീ നെടുമ്പള്ളി രാംമോഹൻ അവർകളും പാലക്കാടാണ് ജനനം. ഒരു മ്യൂസിക് കുടുംബം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. അദ്ദേഹത്തിൻ്റെ അച്ഛൻ നെടുമ്പള്ളി നാരായണൻ നമ്പൂതിരി കഥകളി മ്യൂസീഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്താണ് ആദ്യ ശിക്ഷണം. അമ്മ ലീല അനന്തരാജൻ മ്യൂസീഷ്യനും തിരുവാതിരക്കളി ആർട്ടിസ്റ്റും കൂടിയാണ്. 3 ജ്യേഷ്ഠന്മാരുണ്ട്. അവരെല്ലാം ഡിഫറെൻറ്റ് മ്യൂസിക് ഫോംസിൽ ട്രെയിൻഡാണ്. Shrimati KN Meera, master in Carnatic music. രണ്ടുപേരും കൂടി പല ജുഗൽബന്ദികളും പല കൺസേർട്ടുകളും ഓൺലൈൻ അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹവും master in Carnatic music from Calicut University. Initially അച്ഛൻ തന്നെയായിരുന്നു ഗുരു. പിന്നെ കലാമണ്ഡലം സോമൻ അവർകളാണ് വഴികാട്ടിയായത്. അതിനുശേഷം കലാമണ്ഡലം ശ്രീകുമാർ അവർകളും അദ്ദേഹത്തിന് പരിശീലനം നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തെ ആദരിക്കുവാനായി ശ്രീ കെ ബാലചന്ദ്രൻ പിള്ള അവർകൾ ഞങ്ങൾ NSS Kariyad പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു. ഒരു കഥകളി അവതരണത്തിന് സംഗീതമാണ് പ്രധാനം. ഇത് മാനസികാവസ്ഥ സജ്ജമാക്കുകയും ദൃശ്യത്തിൻ്റെ സ്വഭാവം അനുരണനം ചെയ്യുന്ന വികാരങ്ങളെ ഉണർത്തുകയും ചെയ്യുന്നു. കഥകളിയിലെ പ്രധാന ഡ്രമ്മുകൾ മദ്ദളം, ചെണ്ട, ഇടയ്ക്ക. ഇവിടെ നമ്മൾക്ക് ചെണ്ട വായിക്കുന്നത് കലാമണ്ഡലം വേണുമോഹൻ അവർകളെ ആദരിക്കാനായി MG Suresh Babu ഞങ്ങളുടെ ആഘോഷ കമ്മിറ്റി അംഗത്തെ ക്ഷണിച്ചുകൊള്ളുന്നു.
മദ്ദളം കലാകാരൻ കലാമണ്ഡലം ശ്രീജിത്ത് അവർകളെ ആദരിക്കാനായി ശ്രീ രാജഗോപാൽ കണ്ണൻ അവർകളെ ആഘോഷ കമ്മിറ്റി അംഗം ക്ഷണിച്ചുകൊള്ളുന്നു. ഇടക്ക കലാകാരനായ കലാമണ്ഡലം രവിശങ്കർ അവർകളെ ആദരിക്കുവാനായി CB Sasidharan ആഘോഷ കമ്മിറ്റി അംഗം ക്ഷണിച്ചുകൊള്ളുന്നു. ആഘോഷ കമ്മിറ്റിയുടെ പേരിലും ക്ഷേത്ര ക്ഷേമ സമിതി പ്രസിഡന്റിന്റെ പേരിലും ഭഗവാന്റെ പേരിലും ഇവിടെ കൂടിയിരിക്കുന്ന കലാ ആസ്വാദകരുടെ പേരിലും ഈ ആദരങ്ങൾ ഏറ്റുവാങ്ങിയതിൽ ഞങ്ങൾ സന്തോഷം പ്രകടിപ്പിക്കുന്നു.